സിപിഐ മേത്തല ഈസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. സിപിഐ മേത്തല ഈസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. ആനാപ്പുഴ ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ പൊതുവെ ഇടതുപക്ഷത്തിനുണ്ടായ തിരിച്ചടികളുടെ കൂടി പശ്ചാത്തലത്തിൽ തീവ്ര വലതുപക്ഷ ശക്തികൾ ഇടതുപക്ഷത്തിനെതിരെ നിശിതമായ കടന്നാക്രമണങ്ങൾ നടത്തുന്നൊരു കാലമാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. അവശേഷിക്കുന്ന തുരുത്തായി കേരളത്തിൽ പോലും ഇടതുപക്ഷത്തിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നുവോ എന്ന നിലയിലുള്ള ആശങ്കകളും വിമർശനങ്ങളും നാനാ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന കാലത്താണ് നാം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. തീർച്ചയായും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ ഇടതുപക്ഷത്തിന് കാലിടറി വീഴുന്നുണ്ട് എന്നതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. പക്ഷേ അത്യപൂർവപൂർവമായ ജനകീയ മുന്നേറ്റങ്ങൾ ലോകത്തിലാകമാനം ഇടത് പുരോഗമന ശക്തികൾക്ക് വന്നു ചേരുന്നൊരു കാലം കൂടിയാണ്. നിങ്ങൾ നേരത്തെ കയ്യിൽ അഭിമാനത്തോടു കൂടി പിടിച്ച ചെമ്പതാക ലോകത്തിലെ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ അധികാരത്തിലിരിക്കുന്ന ഭരണകൂടത്തിൻ്റെ കൊടിയടയാളമാണ്.
വി എസ് ദിനൽ അധ്യക്ഷനായി. K G Sivanandan, V R Sunilkumar M L A, C C Vipin Chandran, P P Subhash, P P Johnson, P P Raghunath എന്നിവർ പ്രസംഗിച്ചു. കീഴ്ത്തളി നിന്ന് റെഡ് വളണ്ടിയർ മാർച്ചിന്റെ അകമ്പടിയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. വിദ്യാർത്ഥിദായിനി സഭാ ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം ദേശീയ കൗൺസിൽ അംഗം കെ പി രാജേന്ദ്രൻ.